Hello friends, welcome back to our YouTube channel. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് നല്ല അടിപൊളി ഒരു യമ്മി ടേസ്റ്റിയുള്ള നല്ലൊരു നട്ട്സ് ഡേറ്റ്സ് ലഡുവാണ്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ്. നമ്മളിത് വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ലഡുവാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കാഷ്നട്ട് വേണം, ഡേറ്റ്സ് വേണം, കുറച്ച് ടൂട്ടി ഫ്രൂട്ടി വേണം, പിന്നെ കുറച്ച് ഗീ വേണം. അപ്പോൾ ആദ്യം നമ്മൾ പാൻ നന്നായി ചൂടായതിന് ശേഷം നെയ്യ് ഒഴിക്കുക. അതിന് ശേഷം അതിലോട്ട് കാഷ്നട്ട് ഇട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. അതിനുശേഷം അതിനോടൊപ്പം തന്നെ നമ്മൾ ഡേറ്റ്സും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് നമ്മൾ അതൊരു ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നന്നായിട്ട് ഫ്രൈ എന്ന് പറയുമ്പോൾ ചെറിയ ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ തന്നെ നമുക്കത് മാറ്റി വയ്ക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികളൊക്കെ 4 മണിക്ക് വീട്ടിൽ സ്കൂൾ വിട്ട് വീട്ടിൽ വരുന്ന സമയത്ത് നിങ്ങളിത് കൊടുത്താൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതുമാണ്. അപ്പം കുട്ടികൾക്കൊക്കെ മുതിർന്നവർക്കൊക്കെ 4 മണിക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ലഡുവാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് തണുക്കാൻ വേണ്ടി വയ്ക്കണം. അതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് രണ്ട് വട്ടം ഒന്ന് കറക്കി, ജസ്റ്റ് ഒന്ന് കറക്കി എടുത്താൽ മതി. ഒത്തിരി നന്നായിട്ട് അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല, എങ്കിൽ അത് തീരെ ഒരു ഇതായി പോവും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്നോ രണ്ടോ തവണ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ അതിൽ നിന്ന് മാറ്റി വയ്ക്കണം. മാറ്റി വെച്ചതിന് ശേഷം അതിനോടൊപ്പം നമ്മൾ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി മാറ്റി വെച്ചിരിക്കുന്നതും കൂടെ ഇതിനോട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മൾ സാധാ ലഡു ഉരുട്ടുന്ന കണക്കിന് ആ ഒരു വലിപ്പത്തിൽ ചെറു ചൂടോടെ വേണം ഇതൊന്ന് നന്നായിട്ട് ഉരുട്ടിയെടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ആ ഒരു കളറും നല്ലൊരു ഇത് കാണുമ്പോൾ തന്നെ ഭയങ്കര ടേസ്റ്റിയാണ്. നമുക്ക് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നതാണ്. കാരണം വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു അടിപൊളി ലഡു തയ്യാറാക്കുന്നത്. ഇത് സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ഒരു തവണ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. കാരണം ആ ഒരു നട്ട്സിൻ്റെ ടേസ്റ്റും ഡേറ്റ്സിൻ്റെ ടേസ്റ്റും ഗീയും എല്ലാം കൂടി ടൂട്ടി ഫ്രൂട്ടിയൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക ഒരു നല്ലൊരു മണവുമാണ്, നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ഒരു ബ്യൂട്ടി ടിപ്സ് ചാനലാണ്. എന്നാൽ ഞാൻ ഇന്ന് വ്യത്യസ്തമായിട്ട് ഒരു പെട്ടെന്ന് എനിക്കൊരു ലഡുവിൻ്റെ റെസിപ്പി കിട്ടിയപ്പോൾ ഞാനത് എല്ലാവർക്കും കാണിച്ചു തരാൻ വേണ്ടി വന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നല്ലൊരു അടിപൊളിയുമായി വീഡിയോയുമായി പിന്നെയും കാണാം. ടാറ്റ.